Hello, welcome back to our channel. ഇന്ന് നമ്മൾ പേനയും പേപ്പറൊക്കെ ആയിട്ട് നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഡിക്റ്റേഷനൊന്നും എടുക്കില്ല. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമുക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റിന് price fix ചെയ്യാം എന്നുള്ളതാണ്. എൻ്റെ പല വീഡിയോയ്ക്കും കമൻറ്റ് വരാറുണ്ട്, ചേച്ചി എങ്ങനെയാണ് ഇതിന് price fix ചെയ്യുക, എത്ര രൂപയ്ക്ക് കൊടുക്കാം എന്നൊക്കെ. അപ്പോൾ ഞാൻ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്, ഇത്ര രൂപയ്ക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഇതുപോലെ റിപ്ലൈ കൊടുക്കുന്നതിലും നല്ലതാണല്ലോ ഇതുപോലൊരു വീഡിയോ ചെയ്താൽ, അപ്പോൾ എല്ലാവർക്കും ഉപകാരമായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെയിൻ വെച്ചിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഇന്ന് എങ്ങനെയാണ് നമ്മൾ price fix ചെയ്യാന്നുള്ളത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു ചെയിനിൽ ഒരു 5 പെൻഡൻ്റാണ് വരുന്നത്. 5 പെൻഡൻറ്റിൽ 4 എണ്ണം സെയിം പ്രൈസിൻ്റെയാണ്. സെൻറ്ററിൽ വരുന്ന പെൻഡൻറ്റ് കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയിൻ യൂസ് ചെയ്തിട്ടുണ്ട്, ഗോൾഡ് ചെയിൻ. പിന്നെ ബാക്ക് ചെയിനാണ് വരുന്നത്. നമ്മൾ ബാക്കിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ ബാക്ക് ചെയിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ റേറ്റും വരും. പിന്നെ ഇതിനൊക്കെ ലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതിന് ഗിയർ ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്ര മെറ്റീരിയലാണ് നമുക്ക് ഈ ഒരു ചെയിൻ ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു price ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മാത്രം പോരാ, വേറെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്കൊരു പ്രോഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ പ്രോഫിറ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ചെയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരു 6 മന്ത്സൊക്കെ കളർ പോവാതിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ റേറ്റ് വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഇടയിലൊക്കെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലതും മിസ്സായി പോവും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ആകെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെയാണ് നമ്മളൊരു ഫൈനലായിട്ടൊരു price fix ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾക്ക് വേണ്ടത് മെറ്റീരിയൽ കോസ്റ്റാണ്. മെറ്റീരിയൽ കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ഐറ്റംസ് വേണം അതിൻ്റെയൊക്കെ കോസ്റ്റാണ് മെറ്റീരിയൽ കോസ്റ്റിൽ വരുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ, അപ്പോൾ ആ സാധനങ്ങൾ വാങ്ങിക്കാൻ നമുക്ക് എന്തൊക്കെ ചിലവ് വന്നിട്ടുണ്ടോ അതൊക്കെ നമ്മൾ മെറ്റീരിയൽ കോസ്റ്റിൽ ഉൾപ്പെടുത്തും. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തുന്നത് വർക്കിംഗ് കോസ്റ്റാണ്. വർക്കിംഗ് ചാർജ് എന്ന് പറയുന്നത് നമ്മുടെ പണിക്കാശ് എന്ന് പറയില്ലേ, അതാണ്. നമ്മൾ എത്ര സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്തു എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വർക്കിംഗ് ചാർജ് ഉൾപ്പെടുത്തുക. ഇത് രണ്ടിൻ്റെയും കൂടെ നമ്മൾ ചെറിയൊരു പ്രോഫിറ്റും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മുടെ ഫൈനലായിട്ട് സെല്ലിംഗ് price കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് സെല്ലിംഗ് price കിട്ടുക. നമ്മൾ പ്രോഫിറ്റ് ആഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് നഷ്ടവും ഇല്ല ലാഭവും ഇല്ല, ആ രീതിയിലാണ് നമുക്ക് പൈസ കൊടുക്കുക. അപ്പോൾ ഒരു 20 രൂപയ്ക്ക് നമ്മൾ സാധനങ്ങൾ വാങ്ങി 10 രൂപ വർക്കിംഗ് ചാർജ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടവും ഇല്ല ലാഭവും ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുക എന്ന് പറയുന്നത് ഈ ഒരു പ്രോഫിറ്റാണ്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തുമ്പോഴാണ് നമ്മൾ സെല്ലിംഗ് price കിട്ടുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മെറ്റീരിയൽ കോസ്റ്റ് നോക്കാം. അപ്പോൾ മെറ്റീരിയൽ കോസ്റ്റിൽ എന്തൊക്കെയാണ് വരിക എന്നുള്ളത് ആദ്യം തന്നെ നോക്കാം. അപ്പോൾ മെറ്റീരിയൽ കോസ്റ്റ് എന്ന് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് വരുന്ന ചിലവാണ് കേട്ടോ മെറ്റീരിയൽ കോസ്റ്റ്.
അപ്പോൾ ദേ ഇതിൽ നമ്മളിതാ 5 പെൻഡൻ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ 5 പെൻഡൻറ്റിൽ 4 എണ്ണം സെയിം റേറ്റാണ്, ഒരെണ്ണം വ്യത്യാസമുണ്ട്, സെൻറ്ററിൽ വരുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഏകദേശം ഒരു കണക്കാണ് പറയുന്നത്, കാരണം ഈ പെൻഡൻറ്റൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഹോൾസെയിലായിട്ട് എടുത്തതാണ്, അപ്പോൾ അതിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഏകദേശ കണക്ക് മാത്രമാണ് പറയുന്നത്. നിങ്ങളിതാണ് ഇതിൻ്റെ വില എന്ന് വിചാരിച്ചിരിക്കരുത്. അപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്കാണോ സാധനങ്ങൾ വാങ്ങിക്കുന്നത് അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പെൻഡൻറ്റിൻ്റെ price കൊടുക്കാം. അപ്പോൾ പെൻഡൻറ്റിൻ്റെ കോസ്റ്റ് വന്നിട്ട് നാലെണ്ണത്തിന് 19 രൂപയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ 4 × 19, നാലെണ്ണത്തിന് 19 രൂപ വെച്ചിട്ട് നമുക്ക് എത്ര രൂപ വരുന്നു. അപ്പോൾ ഈ 19 നിങ്ങൾ ആക്ച്വൽ പ്രൈസായിട്ട് കണക്കാക്കരുത്, നിങ്ങൾക്ക് വരുന്ന മെറ്റീരിയലിൻ്റെ വിലയാണ് നിങ്ങളിവിടെ കാണിക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മുടെ ആ സെൻറ്ററിൽ വരുന്ന ഒരെണ്ണത്തിന് ഒരു 25 രൂപ, അത് കറക്റ്റായിരുന്നു എന്ന് തോന്നുന്നു. 25 രൂപയ്ക്ക് എങ്ങാണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത് നമുക്ക് 25 രൂപ തന്നെ വരും. പിന്നെ നമ്മൾ 19 എണ്ണത്തിന് 4 എണ്ണത്തിന് 19 രൂപ വെച്ച് നമുക്കൊരു 76 രൂപ വരുന്നുണ്ട് ഈ പെൻഡൻറ്റിന് മാത്രം. അപ്പോൾ രണ്ട് എന്താ പറയുക, 4 പെൻഡൻറ്റും സെൻറ്ററിലുള്ള ആ ഒരു പെൻഡൻറ്റിനും അടക്കം നമുക്ക് നാലെണ്ണത്തിന് 76 രൂപയും ഒരെണ്ണത്തിന് 25 രൂപയും പെൻഡൻറ്റിൻ്റെ മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ കൊടുക്കുന്ന ചെയിനിൻ്റെ റേറ്റാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചെയിൻ എന്ന് പറയുന്നത് ഞാൻ മീറ്ററിനാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഒരു മീറ്ററിന് 120 വാങ്ങിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ലെങ്കിലും ആ ഒരു റേഞ്ചാണ്, 100+ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഞാനിവിടെ ഒരു 120 രൂപ ഒരു മീറ്ററിനാണ്. അപ്പോൾ നമുക്കിവിടെ അതിൽ എത്ര വന്നു എന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കണം. അപ്പോൾ ഒരു മീറ്റർ വാങ്ങിച്ചാൽ നമ്മൾ ഒരു മീറ്റർ ഒന്നും എടുക്കില്ല, നമ്മളതിൽ നിന്ന് ചിലപ്പോൾ ഒരു കാ മീറ്ററോ അല്ലെങ്കിൽ ഒരു ചെറിയ പീസൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ നമ്മളത് എത്ര എടുത്തു എന്ന് കറക്റ്റ് നമ്മൾ നോക്കുക, നമുക്ക് എത്ര ഈ ഒരു ചെയിന് വേണ്ടി വന്നിട്ടുണ്ടെന്ന്. ഞാനിവിടെ നാലിലൊരു ഭാഗമാണ് എടുത്തിരിക്കുന്നത്, അതായത് ഒരു മീറ്ററിൻ്റെ നാലിലൊരു ഭാഗം, ഒരു കാൽ മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഈ 120-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അപ്പോൾ price കിട്ടും. അപ്പോൾ നിങ്ങൾ എത്രയാണോ എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു മീറ്ററിന് എത്ര വരികയാണെങ്കിൽ അപ്പോൾ ആ ഒരു പീസിന് എത്ര വരുന്നു നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ നാലിലൊരു ഭാഗം എടുത്ത കാരണം അതിനൊരു 30 രൂപ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കണം എന്നില്ല, നിങ്ങൾക്ക് എത്ര വരുന്നു എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. ഇനി നമ്മൾക്ക് വേണ്ടത് ബാക്ക് ചെയിനാണ്. ബാക്ക് ചെയിൻ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ളതാണ്, 50, 25 അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഞാനിവിടെ ഒരു 25 രൂപയാണ് കേട്ടോ കണക്കാക്കുന്നത്. അപ്പോൾ അത് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത് ഒരു 25 രൂപ നമ്മൾ ബാക്ക് ചെയിന് കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഗിയർ ലോക്കാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ലോക്ക് ചെയ്യാൻ വേണ്ടി ഗിയർ ലോക്ക്, അത് ഞാൻ ഒരു പെൻഡൻറ്റിൻ്റെ രണ്ട് സൈഡിലും ഓരോന്ന് വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ മൊത്തം അഞ്ചെണ്ണത്തിനാകുമ്പോൾ 10 എണ്ണം വരിക. അത് 20 ഗ്രാമിനൊക്കെയാണ് 15 രൂപ, അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് കറക്റ്റ് ഇത്ര രൂപ എന്നൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഇത്ര രൂപ എന്ന് വിചാരിച്ചിട്ട് അതിന് കൊടുക്കുക. നമുക്കൊരു നഷ്ടമില്ലാത്ത രീതിയിൽ ഇത്ര രൂപ എന്ന് വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഒരു 6 എണ്ണത്തിനൊക്കെ നമുക്ക് അങ്ങനെ price കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടെ ഒരു 5 രൂപയാണ് അതിന് കൊടുക്കുന്നത്. നമ്മുടെ ഗിയർ ലോക്കിനൊരു 5 രൂപ എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഒക്കെയാണ് നമുക്കിതിന് മെറ്റീരിയൽ വരുന്നത്. ഇത്രയും മെറ്റീരിയൽ കോസ്റ്റാണ്.
ഇനി നമ്മൾക്ക് ഇതിൽ വരുത്തേണ്ടത് ഷിപ്പിംഗ് ചാർജ് നോക്കണം. കാരണം ഈ ഷിപ്പിംഗ് ചാർജ് നമുക്ക് അവർക്ക് കൊടുക്കുന്ന ഷിപ്പിംഗ് ചാർജ് അല്ല, നമ്മൾ ഈ പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നമ്മളിതിൽ കൊടുക്കണം. എങ്കിലാണ് നമുക്കത് കറക്റ്റായിട്ട് ആ മെറ്റീരിയൽ കോസ്റ്റ് വരുള്ളൂ. നമ്മൾ മെറ്റീരിയൽ ഒരു 60 രൂപയൊക്കെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എത്ര മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുണ്ടോ അപ്പോൾ അതിനെ മൊത്തം ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു 10 പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് 60 രൂപ വന്നു എന്നുണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റിന് 6 രൂപ, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ അത് ഞാനൊരു 10 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു കണക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഷിപ്പിംഗ് ചാർജ് വന്നത് അപ്പോൾ അതിനൊന്ന് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നോക്കേണ്ടത് മെറ്റീരിയൽ കോസ്റ്റ് നമുക്ക് മൊത്തം എത്ര വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പെൻഡൻറ്റിൻ്റെ പൈസ നമ്മൾ ആദ്യം 76 കണ്ടിട്ടുണ്ട് നാലെണ്ണത്തിൻ്റെ, അതിൻ്റെ കൂടെ ആ ഒരു പെൻഡൻറ്റിൻ്റെ 25ഉം പിന്നെ നമുക്ക് 30 രൂപ നമ്മുടെ ചെയിന് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ബാക്ക് ചെയിൻ്റെ 25, പിന്നെ വന്നിട്ടുള്ളത് ഗിയർ ലോക്കിൻ്റെ 5, പിന്നെ നമ്മൾ വാങ്ങിച്ച സംഭവങ്ങളുടെയൊക്കെ ഷിപ്പിംഗ് ചാർജ് ഒരു 10 രൂപ. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്കൊരു 171 രൂപയാണ് കിട്ടുന്നത്. ഈ 171 നമുക്ക് റൗണ്ട് ചെയ്ത് 170 എടുക്കാം കേട്ടോ. 171 എടുക്കണമെന്നില്ല. ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് ആ ഒരു അത് റെഡിയാക്കി കറക്റ്റായിട്ട് പറഞ്ഞു തന്നത്. റൗണ്ട് ചെയ്യാതെ അങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് റൗണ്ട് ചെയ്തെടുക്കാം, 170 എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അടുത്തത് നമ്മൾ പറഞ്ഞത് ഏതാണ്? വർക്കിംഗ് ചാർജാണ് പറഞ്ഞത്. വർക്കിംഗ് ചാർജ് നമുക്ക് ഫിക്സ് ചെയ്യാം. കാരണം നമ്മളാണ് എഫേർട്ട് ഇടുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ എത്ര ടൈം സ്പെൻഡ് ചെയ്തു, നമുക്ക് നമ്മളുടെ പണിക്കാശാണ് ഈ വർക്കിംഗ് ചാർജിൽ വരുന്നത്. അത് നമുക്ക് ഫിക്സ് ചെയ്യാം. കാരണം ഓരോരുത്തരും ഓരോ ടൈം എടുത്തിട്ടാണ് ഓരോ വർക്ക് ചെയ്യുക. ഒരുപാട് ചില വർക്കൊക്കെ ചെയ്യാനായിട്ട് നല്ല പണിയുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ വർക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഇപ്പോൾ ഈ ഒരു മാല ചെയ്യാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ടി വന്നിട്ടില്ല. കാരണം ഇതത്ര ബുദ്ധിമുട്ടുള്ളൊരു വർക്കല്ലായിരുന്നു, നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് വർക്കിംഗ് കോസ്റ്റൊന്നും കാണിക്കുന്നില്ല, ഒരു ഏകദേശമാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 30 രൂപയാണ് വർക്കിംഗ് ചാർജ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു പൈസയല്ല, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഫുള്ള് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഇതല്ല കൊടുക്കുന്നത്. നമ്മുടെ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം, നമ്മൾ എത്ര ടൈം എടുത്തു ചെയ്യാമെന്നൊക്കെ നോക്കിയിട്ട് വേണം വർക്കിംഗ് ചാർജൊക്കെ കൊടുക്കാൻ. അപ്പോൾ അത് നമ്മളൊരു ഏകദേശം ഒരു 30 രൂപ കൊടുത്തു. ഇനി ഇതിൻ്റെ കൂടെ നമ്മുടെ പ്രോഫിറ്റ് ആഡ് ചെയ്യണം. പ്രോഫിറ്റ് നമ്മളിപ്പോൾ നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോഫിറ്റ് ആഡ് ചെയ്ത് കൊടുക്കരുത്. കാരണം നമുക്ക് സെയിലൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് റേറ്റിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെയിൽ കുറയും. അപ്പോൾ അതുകൊണ്ട് പ്രോഫിറ്റ് നമ്മൾ ആദ്യം തന്നെ ഒരുപാടൊന്നും കയറ്റിയിടരുത്. നമുക്ക് എത്ര വേണം ഒരു മിനിമം പ്രോഫിറ്റ് ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഈ വർക്കിംഗ് ചാർജും പ്രോഫിറ്റും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യണം. എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല നിങ്ങൾ ഇത്ര രൂപ പ്രോഫിറ്റ് എടുക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു 10 രൂപയാണ് പ്രോഫിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. ഈ വർക്കിംഗ് ചാർജും പ്രോഫിറ്റും നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. മെറ്റീരിയൽ കോസ്റ്റ് പിന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിച്ചതെന്നുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയൽ കോസ്റ്റും വർക്കിംഗ് ചാർജും പ്രോഫിറ്റും കൂടി കൂട്ടി കിട്ടുമ്പോഴാണ് നമുക്കൊരു സെല്ല് ചെയ്യാനുള്ള ആ ഒരു price കിട്ടുന്നത്. ലാസ്റ്റിൽ നമുക്കൊരു പ്രൊഡക്റ്റ് ഒരു കസ്റ്റമറുടെ കയ്യിലേക്ക് കൊടുക്കാൻ എത്ര രൂപയ്ക്ക് കൊടുക്കാം എന്നുള്ളത് നമുക്കിത് മൂന്നും കൂടി കൂട്ടുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ പോലെ നമുക്ക് ആ 171 മെറ്റീരിയൽ കോസ്റ്റ് കിട്ടിയിട്ടുണ്ട്, 30 രൂപ വർക്കിംഗ് ചാർജ്, 10 രൂപ പ്രോഫിറ്റ്. ഇത് മൂന്നും കൂട്ടിയിട്ടാണ് നമുക്ക് സെല്ലിംഗ് price കിട്ടുന്നത്. അപ്പോൾ 171 എന്നുള്ളത് ഞാൻ റൗണ്ട് ചെയ്തിട്ട് പറഞ്ഞു തരാം. 170 കൊടുക്കാം. അപ്പോൾ 170-ഉം 30-ഉം 10-ഉം അപ്പോൾ എത്രയാണ് വരണേന്ന് നോക്കാം നമുക്ക്. ആദ്യം തന്നെ 210 രൂപയാണ് നമുക്കിവിടെ സെല്ലിംഗ് price വരുന്നത്. അപ്പോൾ ഈ ഒരു മാല നമുക്ക് കസ്റ്റമർക്ക് ഒരു നമ്മൾ ഓർഡർ എടുത്തു, അവരോട് പറയാൻ നമുക്ക് സെല്ലിംഗ് price, അതായത് കസ്റ്റമർ price എന്ന് പറയുന്നത് 210 രൂപയാണ്. അപ്പോൾ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പം നമ്മുടെ തൊട്ടടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് 210 രൂപയ്ക്ക് കൊടുക്കാം. നമ്മളിത് പുറത്തേക്കൊക്കെയാണ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാഴ്സൽ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കൊരു ഷിപ്പിംഗ് ചാർജ് വേറെ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പാക്കിംഗ് ചാർജും വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഒക്കെയാണ് ബിസിനസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് പുറമേക്കൊക്കെ അയച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തണം, എങ്കിലാണ് നമുക്കത് ഫുള്ളായിട്ട് നമുക്ക് ലാഭം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുന്നത് ഒരു 50-60 രൂപയൊക്കെ വരുന്നുണ്ട്, പിന്നെ വെയിറ്റിനനുസരിച്ചാണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജും പാക്കിംഗ് ചാർജ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പാക്ക് ചെയ്യാനായി ഉപയോഗിക്കുന്ന കവറ്, പിന്നെ ചിലർ ബബിൾ റാപ്പറൊക്കെ വെച്ചിട്ട് ചെയ്യും. അപ്പോൾ അതൊക്കെ അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് മിനിമം ഒരു 50-60 രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് എത്രയാണോ വരുന്നത് എന്ന് വെച്ചാൽ അത് ഉൾപ്പെടുത്താം. അത് അവരോട് എക്സ്ട്രാ പറയണം. പക്ഷേ പാക്കിംഗ് ചാർജ് നമ്മൾ നേരത്തെ കൂട്ടിയിട്ട് വേണം കസ്റ്റമറോട് പറയാൻ. 210 രൂപയുടെ കൂടെ തന്നെ നമ്മൾ പാക്കിംഗ് ചാർജും കൂടി ഉൾപ്പെടുത്തി പറയണം. ഷിപ്പിംഗ് എക്സ്ട്രാ പറയാം നമുക്ക്. അപ്പോൾ പാക്കിങ് ഞാനിവിടെ ഒരു 15 രൂപ എന്ന് കൊടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് ഏതൊക്കെ ഐറ്റംസ് വെച്ചാണ് നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ഒരു ചാർജ് ഉൾപ്പെടുത്താം. പിന്നെ ഷിപ്പിംഗ്, അപ്പോൾ ഷിപ്പിംഗ് എക്സ്ട്രാ പറയാം. അപ്പോൾ നമ്മൾ 210 രൂപയുടെ കൂടെ ഈ 15 രൂപ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു 225 രൂപ വരും. ആ 225 നമ്മൾ ആദ്യം തന്നെ കസ്റ്റമറോട് പറയുക. അതിന് ശേഷം 60 നമ്മൾ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവുമെന്ന് പറയണം. അപ്പോൾ മൊത്തം നമുക്ക് 285 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവരുടെ കയ്യിലെത്തുമ്പോൾ അവർക്ക് നമ്മൾ പറയുന്ന price എന്നുള്ളത്. അതിൽ 60 നമ്മുടെ ഷിപ്പിംഗ് ചാർജും 15 നമ്മുടെ പാക്കിംഗ് ചാർജുമാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് നമ്മളൊരു വില പറയുന്നത് 225 പറയണം. ഈ ഒരു മാലയ്ക്ക് 225 രൂപയാണ്, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവുമെന്ന് പറയണം. അപ്പോഴാണ് കറക്റ്റായിട്ട് നമ്മൾ price കൊടുത്തത് ശരിയാവുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.